അയ്യോ, എന്റെ പൈസ ഉണ്ടായിരുന്നു ക്ലീറ്റോ ചേട്ടാ. പിള്ളേരുടെ സ്കൂളിൽ ഇന്നലെ ഞാനാ പൈസ അടച്ചത്, ഫീസ്.
പിന്നെ ഇവനെന്തിനാണ് പണി? എന്തിനാ ചെറുക്കനാണ് ഇവൻ സർക്കാർ ജോലിക്കെന്ന് പറഞ്ഞ് ഇവിടുന്ന് രാവിലെ പോണത്? അവൻ അടച്ചുകൂടെ അതൊക്കെ?
ഹലോ,
അതൊക്കെ നീ എന്തിനാ അടയ്ക്കുന്നത്?
അല്ല, എന്റെ കയ്യിൽ ചോദിച്ചു ചേട്ടൻ, നിന്റെ ഉണ്ടെങ്കിൽ അടച്ചോ.
ആരാണ്?
ഞാൻ
കേട്ടാ ഇത് ഞാൻ
ആ സന്തോഷാണോ?
മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ ഇത്ര ഉറപ്പിച്ച് പറയത്തില്ലല്ലോ.
ഇങ്ങനെയാണ് വേറെ നിൽക്കുമ്പോഴാണ് നീ ഒന്ന് മറിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്ക്.
എന്താ സന്തോഷടാ?
ഒരു രക്ഷയില്ല മറിക്കാൻ.
ഏ,
മറിയണ കേസായിരുന്നു ഞാൻ പറഞ്ഞേ.
ആ
കേക്കുന്നില്ല, ക്ലിയർ ആവുന്നില്ല.
ഏ? ഏ?
പണിയാ?
അല്ല, ഞാൻ പറയായിരുന്നു ഇങ്ങനെ ഈ ഇതിനകത്ത് ഒരുപാട് കൃമിയും കീടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് മറിച്ചിട്ട്.
പൊട്ട, ആ സൗണ്ട് കൊടുത്തിട്ടാ.
പൊട്ട പൊട്ട ഇറക്കണ പൊട്ടണില്ല. ഇവിടെ കേട്ടിട്ടുണ്ട്. ഇവിടെ. ആ, നേരെ പൊട്ട പൊട്ട വിളിച്ചിട്ട്.
ആ, ഇത് അവിടെ വേ- വേറെ ആ കൊച്ചുങ്ങള് കളിച്ച. ആ ആ. എന്താ സന്തോഷം എന്താ പറഞ്ഞ? എനിക്ക് മനസ്സിലായില്ല അത്. സന്തോഷടാ, അതെ, എനിക്കിപ്പോ ഇച്ചിരി പണി തിരക്കിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അർജന്റാണ്, ഞാൻ വേറെ ആളെ ഞാൻ ആ, പറഞ്ഞു വിടട്ടെ? ആണോ? ആ, അങ്ങനെയാകുമ്പോ ഞാൻ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. Okay okay. ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, സന്തോഷം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുവോ? അതിലെടുത്തൊക്കെ ഞാൻ ആ, എനിക്ക് പരിചയമുള്ളൊരു കട ഞാൻ പറയാം, അവിടെ പോയി എടുത്തു. ആ, അവിടെ വിലക്കുറവായിരിക്കുമേ. Okay okay. കമ്മീഷനോ? എന്താ സന്തോഷട്ടാ,
ഉം, എന്തൊക്കെയാ കേൾക്കുന്നത്?
നമുക്ക് ആ പരിപാടി ഇല്ല സന്തോഷട്ടാ. പണിയുന്ന പൈസ കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള മാത്രമേ ഉള്ളൂ എനിക്ക്.
ഓ, എൻ്റെ കെട്ടിയോൻ തന്നെയാണോ പറയുന്നത്?
ആ കമ്മീഷൻ കമ്മീഷൻ ആ പരിപാടി നമുക്കൊന്നുമില്ല കേട്ടോ.
എൻ്റെ അമ്മോ, രണ്ടായിരത്തി എഴുപത്തഞ്ചിന് മഹാത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്.
നിങ്ങൾ അതിനെക്കുറിച്ച് പേടിക്കൊന്നും വേണ്ട. അവിടെ നമുക്ക് പത്ത് പൈസ വേണമെന്ന്, എനിക്ക് കമ്മീഷൻ്റെ ആവശ്യമില്ല. എനിക്കല്ലാതെ തന്നെ എനിക്ക് ജീവിക്കാനുള്ളതുണ്ട്.
ഉം, നോക്കാം.
ഓക്കെ, അപ്പൊ കമ്മീഷൻ പരിപാടി നമുക്കില്ല. എനിക്ക് ആരുടെ കമ്മീഷനും വേണ്ട കേട്ടോ. നിങ്ങൾ സാധനം പോയി എടുത്തോ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം കേട്ടോ. ഓക്കെ. ആ, അതുകൊണ്ട് ഈ ആഴ്ച നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ശരി. ആ, അപ്പം നാളത്തേക്ക് വെക്കാം, നാളത്തേക്ക് എല്ലാം എടുത്ത് വെച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, ശരി സന്തോഷം. Okay, bye. Okay okay. Hello. ആ ചാക്കോച്ചാ, ആ നാളെ ഒരു ടീമേ കുറച്ച് സാധനം എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഉം. അപ്പോൾ എടുക്കാൻ വരുമ്പോഴത്തേക്കേ കുറച്ച് കമ്മീഷൻ കയറ്റി വെച്ചു.
ഉം, എന്തൊക്കെയാ ഇത്?
മൂവായിരം പണി ഞാനെന്തുണ്ടാക്കാനാ? എടോ, ഇന്നത്തെ കാലത്ത് കുറേ സാധനം മേടിക്കാൻ തന്നെ നല്ല എമൗണ്ടാ. ഒരു അയ്യായിരം കയറ്റി വെച്ചു കേട്ടോ. ആ പുള്ളി ചോദിച്ചാൽ കമ്മീഷൻ ഇല്ലാത്ത റേറ്റ് പറഞ്ഞാൽ മതി, എല്ലാ ഡിസ്കൗണ്ടാന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അഞ്ചു രൂപ കയറ്റി വെച്ചു. ഓക്കെ, എല്ലാം സെറ്റ് ചെയ്യണം. പിന്നെ അവിടെ വന്നിട്ട് പിന്നെ കണവണാന്ന് പറയാൻ നിൽക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാരണം. ശരി ശരി, ഓക്കെ ഓക്കെ. ആ അങ്ങനെ ചെയ്തോ കേട്ടോ. Okay okay, bye, good night.
ഉം.
Okay.
എന്റെ മാഷേ, ആ കാലം തരുമോ ഒന്ന് നമിക്കാനാ. അയ്യോ അഭിനയ കുലപതി, അയ്യോ ഇങ്ങനെ ഒരാളെ കാണാൻ ഭാഗ്യം ചെയ്യണം. ഒന്നാ കാല് തരാവോ പ്ലീസ്?
ഇതൊക്കെ എന്ത്? കാല് പിടിക്കണോ? എന്നാ പിടിച്ചോ, കാല് പിടിച്ചോ. അമ്മക്കടി, അമ്മയ്ക്ക്
അയ്യടി, ഞാൻ നമിച്ചു. കാലു കാല് തൊട്ടു കാല് പൊക്കിക്കൊണ്ടേ. അയ്യേ, അസ്ക് മസ്ക് പോടാ.
ഏതടാ?